സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുക്കം പീഡനക്കേസിൻ്റെ ഇരയുടെ ചില വെളിപ്പെടുത്തലുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയാത്ത ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. അതായത് ഞാനും ഫ്രണ്ട്സുകളും ബീർ ഉപയോഗിക്കാറുണ്ട്, പക്ഷേ അന്നത്തെ ദിവസം ഞാൻ ബീർ കുടിച്ചിട്ടില്ല. അതുമാത്രവുമല്ല, പിന്നെ ആൺസുഹൃത്തുക്കളുടെ കൂടെ രാത്രി 12 മണിക്കും 2 മണിക്കും പുറത്ത് പോകാറുണ്ട്. പക്ഷേ പിന്നെ 2-3 ദിവസമായിട്ടില്ലായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ആൺസുഹൃത്തുക്കൾ ഇങ്ങോട്ട് വരാറുണ്ട്, അതിൻ്റെ CCTV footage എടുത്തിട്ട് ഇയാൾ എന്നെ ഭീഷണിപ്പെടുത്താറുണ്ട് എന്നുള്ള തരത്തിൽ ചില വാർത്തകൾ ആ ഒരു പെൺകുട്ടി തന്നെയാണ് പറയുന്നത്. അതായത് 2 മണിക്കും 3 മണിക്കും രാത്രിയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ആൺസുഹൃത്തുക്കൾ എന്ന് പറയുന്ന ഈ നാറികൾ എന്തിനാണ് ഈ 3 പെൺകുട്ടികൾ, 3 യുവതികൾ മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് വരുന്നത്? അതുപോലെ യുവതികൾ തന്നെ പറയുകയാണ്, യുവതി തന്നെ പറയുകയാണ് ഞങ്ങൾ ബീർ കുടിക്കാറുണ്ട്, ബീർ അടിക്കാറുണ്ട് എന്ന്. അപ്പോൾ ഈ ആൺസുഹൃത്തുക്കൾ വരുന്ന സമയത്താണ് ഇവർ അടിച്ചിരുന്നുവെങ്കിൽ അവിടെ എന്തൊക്കെ സംഭവിക്കാം എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ആ പെൺകുട്ടി പറയുന്ന വാക്കുകൾ തന്നെ കേട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഈ മദ്യപിച്ച് താഴേക്ക് വീണതെന്നൊക്കെയുള്ള പ്രചാരണങ്ങളും ആ ആദ്യ ഘട്ടങ്ങളിൽ നടക്കുന്നുണ്ടായിരുന്നു.
മദ്യപിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങള് വീക്കെൻഡില് ബിയർ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരുള്ളപ്പോ മാത്രമാണ് ഞങ്ങൾ സംസാരിച്ചിട്ട് ആ ബാൽക്കണി ഉണ്ടല്ലോ അവിടെ നിന്ന് കുടിക്കാൻ. അവിടെ ഒരു 3 ബിയറിന്റെ കുപ്പിയുണ്ട്, കണ്ടാൽ മനസ്സിലാവും. ഞങ്ങൾ മൂന്നുപേരും ഒരു പ്രാവശ്യം കുടിച്ചതായിരുന്നു അത്. അതല്ലാതെ ഒറ്റയ്ക്ക് ഞാൻ കുടിക്കുക അതുമല്ല, അന്നത്തെ ദിവസത്തെ റിപ്പോർട്ട് ഞങ്ങൾക്ക് എടുത്തു നോക്കാം. അന്ന് ഞാൻ കുടിച്ചിട്ടില്ല. എന്റെ മെഡിക്കൽ റിപ്പോർട്ട് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, ഞാൻ കുടിച്ചിട്ടില്ല. എനിക്കറിയായിരുന്നു ഞാൻ കുടിച്ച് ബോധമില്ലാതായ എനിക്ക് എന്തെങ്കിലും പറ്റും, ആ ഒരു കരുതലൊക്കെ എപ്പോഴും എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എവിടെയോ തെറ്റിപ്പോയി.
അല്ലെങ്കിൽ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞു ആശുപത്രി ചെന്നപ്പോൾ തന്നെ ആവശ്യപ്പെട്ടാണല്ലോ.
ആണ്, ഞാൻ അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം എന്തൊക്കെയായിരിക്കും ഇനി പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ഒന്നാമത് ആ CCTVയുടെ കാര്യം, ഫ്രണ്ട്സിനൂടെ പുറത്തു പോകുന്ന പ്രശ്നം, ഫ്രണ്ട് വീട്ടിൽ വരുന്നത്, അതൊക്കെ ഇയാളിനി അതൊക്കെ ഉള്ളു ഇനി അയാൾക്ക് രക്ഷപ്പെടാനുള്ളതായിട്ട്. പിന്നെ
ഈ ആദ്യഘട്ടത്തിൽ പക്ഷേ ഈ ആശുപത്രി പോകുന്നു, അവിടെ ആദ്യ രാത്രിയിൽ കാര്യമായിട്ട് നോക്കിയില്ല, പിറ്റേ ദിവസം കുടുംബം വന്ന ശേഷമാണ് നോക്കിയത്. ആ സമയത്തും പുള്ളി മെസ്സേജ് അയച്ചില്ലേ? ഈ ലാസ്റ്റ് വാർണിംഗ്.
അത് ശനിയാഴ്ചയാണ്, ശനിയാഴ്ച രാത്രിയാണ് ഇത് പറ്റിയിട്ട് ഞാൻ ആശുപത്രിയിലാവുന്നത്. ശനിയാഴ്ച പിന്നെ ഞായറാഴ്ച രാവിലെയാണ് വീട്ടിൽ നിന്ന് വരുന്നത്. ഞായറാഴ്ച ഉച്ചയോടെ ടെസ്റ്റ്.
അപ്പോൾ ഈ യുവതി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ നോക്കാൻ ആരുമില്ലായിരുന്നു, അതുപോലെ വീട്ടിൽ നിന്നും ആൾ വന്നതിന് ശേഷമാണ് എനിക്ക് ചികിത്സ പോലും കിട്ടിയത്. അപ്പോൾ ഈ ആൺ സുഹൃത്തുക്കൾ അവിടെ വന്നിട്ടില്ലേ? അല്ല, ഈ ആൺ സുഹൃത്തുക്കളെ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ വരുന്നതാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീടുകളിൽ, അതായത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് രാത്രി 2 മണിക്കും 3 മണിക്കൊക്കെ വന്നു പോകുന്നതായ CCTV footage ഉണ്ട് എന്ന് ഈ യുവതി തന്നെയാണ് പറയുന്നത്. അവർ ചുമ്മാ ഈ സംസാരിക്കാൻ വേണ്ടി വരുന്നതാണ്, അല്ലെങ്കിൽ രസത്തിന് വേണ്ടി വരുന്നതാണ്. അപ്പോൾ ഇവരൊക്കെ അന്നത്തെ രാത്രി നിങ്ങൾക്കൊരു അപകടം പറ്റി എന്ന് പറഞ്ഞപ്പോൾ വന്നിട്ടില്ലേ? അതാണ് എൻ്റെ ഒരു ബലമായൊരു സംശയം. എന്താണ് അന്ന് അവിടെ നടന്നിട്ടുണ്ടാവുക? അതായത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ പലരും നുണ പറയുന്നുണ്ട്, പലരും എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അതായത് കൃത്യമായിട്ട് അവിടെ എന്താണ് നടന്നത് എന്ന് ഒരു അന്വേഷണം നടത്തേണ്ടത് തന്നെയാണ്. നമ്മളെല്ലാവരും ദേവദാസ് എന്ന് പറയുന്ന ആ ഒരു കാമഭ്രാന്തൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. അയാളുടെ അന്നത്തെ ആ ഒരു വാക്കുകൾ ആ ഒരു വീഡിയോ ദൃശ്യത്തിൽ നിന്ന് നമ്മൾ കേട്ടു. പക്ഷേ അവിടെ എന്താണ് നടന്നത്, അതിനു മുമ്പ് എന്താണ് നടന്നത്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ പെൺകുട്ടി അവിടെ നിന്നും വീണിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിന് എന്തൊരു അറ്റാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിന് മുന്നേ അവിടെ എന്തൊക്കെയോ നടന്നതായിട്ടുള്ള ഒരു ദുരൂഹത നമുക്ക് തോന്നിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും തന്നെ ഇതൊരു പുതിയ വാർത്തയാണ്. അതായത് അവിടെ പിന്നെ ബീർ അടിക്കാറുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീക്കെൻഡിൽ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീർ അടിക്കുന്നതാണ്. ജീവിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടൽ പണിയെടുക്കുന്ന ഒരു യുവതി, അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടൽ പണിയെടുക്കുന്ന ഒരു യുവതി ഒരിക്കലും ഇമാതിരി തെണ്ടിത്തരത്തിന് പോകത്തില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഈ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന എല്ലാവരും നല്ല അടിക്കുന്നവരും അല്ലെങ്കിൽ എന്തു വേണമെങ്കിലും ചെയ്യുന്നവരുമാണ്. അതൊന്നുമല്ല. ഹോട്ടലിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന, നല്ല രീതിയിൽ കുടുംബം പോറ്റുന്ന ഒരുപാട് പേരുണ്ട്. അല്ലാതെ എല്ലാവരും ഒന്നും പോയിട്ടൊന്നും ഇമാതിരി തോന്നിവാസം പോകാറില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കൂടെയുള്ള രണ്ടാൾ എവിടെ? ആ രണ്ട് യുവതികളെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അവിടെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള കച്ചവടമുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകളുണ്ടോ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്നിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊക്കെയുള്ള ഒരു അന്വേഷണം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ സങ്കേതം എന്ന് പറയുന്ന ഹോട്ടൽ തന്നെ എന്ന് പറഞ്ഞ ഒരു ദുരൂഹമാണ്. അവിടെ എന്താണ് നടക്കുന്നത്, എന്താണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ എന്ന് പറഞ്ഞ ഒരു അന്വേഷണം നടത്തണം. വെറുതെ ഈ ഒരു കേസ് മാത്രമായിട്ട് പോകാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടി തന്നെ ഇപ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഈ പിന്നെ ഇടുപ്പെല്ല് പൊട്ടിയിട്ട് ആശുപത്രിയിൽ പോകുമ്പോൾ അയാൾ പറയോ എൻ്റെ രക്തം പരിശോധിക്കൂ, എൻ്റെ രക്തം പരിശോധിക്കൂ, ഞാൻ കുടിച്ചിട്ടില്ലേ, ഞാൻ കുടിച്ചു, അങ്ങനെ ആരെങ്കിലും പറയോ? എനിക്ക് തോന്നുന്നില്ല. അതായത് ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇയാൾ എന്തൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞാലും ഈ കുട്ടീനെ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അല്ല, അവിടെ എന്താണ് സംഭവിച്ചത്, എന്താണ് അതിൻ്റെ തെളിവുകൾ എന്നൊക്കെ പോലീസ് കണ്ടുപിടിച്ചോളും. അല്ലാതെ ഈ കുട്ടി അവിടെ പോയിട്ട് ഞാൻ അടിച്ചില്ലേ, എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണേ എന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരാൾ പറയുന്നൊന്നും തോന്നുന്നില്ല. അതായത് ഒരാൾ ക്ലിയറായിട്ട് ഒരാളെ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ പതറിപ്പോയിരിക്കും, അയാൾ ചിലപ്പോൾ വീണിരിക്കും, പരിക്കേറ്റിരിക്കും. ആ നിമിഷത്തിൽ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് ആശുപത്രിയിൽ എത്തണം, അതിനുശേഷം പോലീസിന് മൊഴി കൊടുക്കണം, ഇത് മാത്രമേ ചിന്തയുണ്ടാവുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ രക്തം പരിശോധിക്കുക എന്നുള്ള ഒരു ഇതും ഉണ്ടാവില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സുഹൃത്തുക്കൾ ദുരൂഹതയാണ്. അതായത് രണ്ട് ആൺ സുഹൃത്തുക്കൾ അവിടെ ഇവരെ കാണാൻ വരുന്നുണ്ട് എന്ന് യുവതികൾ തന്നെ പറയുന്നുണ്ട്. അവരെവിടെ? അവരെ ഇതുവരെ നമ്മളാരും കണ്ടിട്ടില്ല. ഇല്ലെങ്കിൽ അവർ വന്ന് പറയട്ടെ, ഞങ്ങൾ ചുമ്മാ അവിടെ പോകുന്നതാണ്, വെറുതെ വന്ന് പോകുന്നതാണ് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ എന്തൊക്കെയോ ദുരൂഹത ഇവരുടെ ആ ഒരു സങ്കേതം എന്ന് പറയുന്ന ഹോട്ടലും അതുപോലെ അതിൻ്റെ സ്റ്റാഫും തമ്മിലുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പൊതുജനങ്ങൾ അറിയാത്ത എന്തോ ഒരു കാര്യം അവിടെ നടക്കുന്നുണ്ട്. അത് എന്താണെന്ന് യുവതിക്ക് പറയാൻ കഴിയുന്നില്ല, അതുപോലെ മറ്റുള്ളവർക്കും പറയാൻ കഴിയുന്നില്ല. ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കുക തന്നെ വേണം. അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രണ്ട് ആൺ സുഹൃത്തുക്കളാ അവിടെ വന്നു പോകുന്ന രണ്ട് ആൺ സുഹൃത്തുക്കൾ നിത്യേന വരാറുണ്ട് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റ് 2 ജോലിക്കാരാ. ഇവരെ 3 പേര്, ഇവരെ 5 പേരെയും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പല കച്ചവടങ്ങളും പുറത്തു വരും. അവിടെ എന്താണ് ചെയ്യുന്നത്, എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ ഈ ഒരു അഭിമുഖം കേട്ടപ്പോൾ, ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ജോലി ചെയ്യാനും കുടുംബത്തെ സഹായിക്കാനും പോയ ഒരാൾ പോലും ഇമാതിരി തോന്നിവാസത്തിന് നിൽക്കില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മണിക്കും 2 മണിക്കൊന്നും ഒരു സുഹൃത്തിൻ്റെ കൂടെയും പുറത്തു പോകത്തില്ല, പ്രത്യേകിച്ച് ആൺ സുഹൃത്തിൻ്റെ കൂടെ. ഈ ആൺ സുഹൃത്തിൻ്റെ കൂടെ ഈ 1 മണിക്കും 2 മണിക്കും പുറത്തു പോയിട്ട് എന്ത് നേടാനാണ്? നമ്മളെല്ലാവരും കാണുന്നതാണ് പലതും എന്ന് പറഞ്ഞാൽ. കൊച്ചിയിലൊക്കെ എന്ന് പറഞ്ഞ് ആൺ സുഹൃത്തിൻ്റെ കൂടെ പോയിട്ട് ബൈക്ക് മറിഞ്ഞ് പിന്നെ തീരുന്നതും ബൈക്ക് ഇടിച്ച് ഇതാകുന്നതും ആക്സിഡൻറ്റ് സംഭവിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. എന്നിട്ടും ഇതൊന്നും ഒരു ഇതില്ലാതെ ഇവിടുന്ന് പറയുകയാണ് ഞങ്ങൾ പുറത്ത് കറങ്ങാൻ പോകാറുണ്ട്, അതൊന്നും ഇയാൾക്ക് ഇഷ്ടമല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇവർ 10, 12 മണിക്കും 1 മണിക്കൊക്കെ ഇവരെ റൂമിൽ വരാറുണ്ട്. അതും ഇയാൾ ഒരു ദിവസം CCTVയിൽ ഫൂട്ടേജ് എടുത്തിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്താറുണ്ട് എന്ന്. അപ്പോൾ ഇയാളും കണക്കാന്ന്, ഇവരിലും എന്തെല്ലോ ദുരൂഹതയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. അയാൾ ശരിക്കും പറഞ്ഞാൽ അയാൾ ഈ ഒരു അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടാകണം. അത് മാത്രവുമല്ല, ഇതിൻ്റെ കാരണം എന്താണ്, ഇതെവിടെ നിന്നാണ് തുടങ്ങിയത്, ഇത് എന്താണ് ഇങ്ങനെ അറ്റാക്ക് ചെയ്യാനുണ്ടായ കാരണം, ഇതൊക്കെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതൊരു പിന്നെ എന്താ പറയുക, ഒരു യുവതിയിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു കേസാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇതിൻ്റെ പിടുത്തം ഒന്നുകൂടി ഇത് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം അതാണ്. ഇപ്പം അമ്മയോട് വിളിച്ചു പറയുന്നു ഇവിടെ ഭയങ്കര പ്രശ്നമുണ്ട് എന്ന്. അമ്മയോട് വിളിച്ചു പറഞ്ഞാൽ ഏതെങ്കിലും അമ്മ സമ്മതിക്കുമോ ബിയറടിക്കണം മോളെ എന്ന് സമ്മതിക്കുമോ? അതായത് എനിക്ക് അറിയില്ല, ഈ ന്യൂ ജനറേഷൻ ആണെന്ന് പറയുന്ന ടീമുകളൊക്കെ ഇങ്ങനെയാണോ? ഒരിക്കലുമല്ല, ഒരിക്കലും അങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ മദ്യപാനം എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ അത് ന്യായീകരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 മണിക്കും 3 മണിക്കൊക്കെ കൂട്ടുകാരനെ കൊണ്ട് റൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ അതും തെറ്റ് തന്നെയാണ്. അവരുടെ കൂടെ കറങ്ങാൻ പോയത് എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ആ ഒരു റൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ അതുമാത്രമല്ല മറ്റ് 2 പിന്നെ സ്ത്രീകളും കൂടിയുണ്ട്. ഇനി അവരുടെ കൂടെയുള്ളവരായാലും ഈ സ്ത്രീയുടെ കൂടെയുള്ളവരായാലും അങ്ങനെ 2 മണിക്കും 3 മണിക്കും ഒരു സുഹൃത്തുക്കൾ വന്നിട്ടുണ്ടെങ്കിൽ അവർ സുഹൃത്താണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അവരെ സുഹൃത്തുക്കളായിട്ട് അംഗീകരിക്കാനും കഴിയുന്നില്ല. നിങ്ങളൊക്കെ ജീവിതത്തിൽ പല സുഹൃത്തുക്കളുണ്ടാവും. ആരെങ്കിലും 2 മണിക്കും 3 മണിക്കും നിങ്ങളുടെ വീട്ടിലേക്ക് വരുക? ഒരിക്കലും വരത്തില്ലല്ലോ, അവിടെ ഒന്നിരിക്കത്തില്ലല്ലോ. അതാണായാലും ശരി പെണ്ണായാലും ശരി, അത് നല്ലൊരു സ്വഭാവമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടി അവിടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവിടെ പോയിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് അവിടെ വേണ്ടെങ്കിൽ അവിടെ നിന്ന് അപ്പോൾ തന്നെ മാറായിരുന്നു. അവിടുന്ന് വേണ്ട, ഈ ജോലി എനിക്ക് വേണ്ട, ഞാൻ ഈ ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിക്ക് വേണമെങ്കിൽ വിട്ടു പോകാം. പക്ഷേ ഈ പെൺകുട്ടി പറയുന്നത് വീണ്ടും വീണ്ടും എൻ്റെ കാല് പിടിക്കാൻ വന്നു എന്നുള്ളതാണ്. നമുക്കൊരാളുടെ അടുത്ത് നിന്നും ഒരു ബാഡ് സ്വഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അയാളുടെ അടുത്ത് തിരിഞ്ഞു നോക്കൂല. അയാൾ ഇനി എന്ത് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാലും ശരി, അയാൾ ഇനി എന്ത് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാലും ഒരു സ്ത്രീയാണെങ്കിൽ ഒരിക്കലും പോകത്തില്ല. കാരണം സ്ത്രീക്കറിയാം എപ്പോഴെങ്കിലും ഇവൻ അറ്റാക്ക് ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ട്, അവരൊരിക്കലും പോകത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും കൂടുതൽ പിന്നെ അന്വേഷണങ്ങൾ നടത്തണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ എഴുതി വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.